boeing നൂറ് വർഷത്തോളം പഴക്കമുള്ള aircraft manufacturing company. Commercial jetliners കൂടാതെ സാറ്റലൈറ്റ്സ്, മിസൈൽസ് എന്നിവയും boeing നിർമ്മിക്കുന്നുണ്ട്. Boeing seven three seven, seven four seven, triple seven എന്നീ വളരെ പോപ്പുലർ ആയിട്ടുള്ള aircraft boeing നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോഴും പല രാജ്യത്തും boeing aircraft മാത്രം ഉപയോഗിച്ചുകൊണ്ട് എയർലൈൻസ് ഫ്ലൈ ചെയ്യുന്നുമുണ്ട്. എന്നാൽ Boeing seven three seven max എന്ന വിമാനത്തിന്റെ നിർമ്മാണത്തോടു കൂടി ബോയിങ്ങിന്റെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം രണ്ട് എയർ ക്രാഷസ് ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് Lion Air flight six one zero ഇന്തോനേഷ്യയിലെ സൊക്യുമോ ഹത്ത ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. പതിമൂന്ന് മിനിറ്റുകൾക്ക് ശേഷം ഈ വിമാനം ജാവ കടലിൽ നോസ് ഡൈവ് ചെയ്യുകയായിരുന്നു. ഈ വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി എൺപത്തി ഒന്ന് യാത്രക്കാരും എട്ട് ക്രൂ മെമ്പേഴ്സും മരണപ്പെടുകയും ചെയ്തു. boeing seven three സെവന്റെ മാക്സ് വിമാനമായിരുന്നു ഈ അപകടത്തിൽപ്പെട്ടത്. വെറും എണ്ണൂറ് മണിക്കൂർ മാത്രം ഫ്ലൈ ചെയ്ത വളരെ പുതിയ aircraft. ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് വന്ന സമയത്ത് ബോയിങ്ങിന്റെ aircraft ഡിസൈൻ തന്നെയാണ് കാരണമെന്ന് ലയൺ എയർ അവകാശപ്പെട്ടെങ്കിലും boeing അത് നിഷേധിക്കുകയുണ്ടായി. ലയൺ എയറിന്റെയും സേഫ്റ്റി റെക്കോർഡ്സ് അത്ര നല്ലതായിരുന്നില്ല, ഇന്തോനേഷ്യയുടെ പ്രത്യേകിച്ചും. യാത്രക്കാർക്ക് പോലും ഈ ഒരു അപകടത്തിന് ശേഷം ലയൺ എയറിൽ ഫ്ലൈ ചെയ്യാൻ ഭയം തോന്നി തുടങ്ങിയ സമയം. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്താം തീയതി, ഏകദേശം അഞ്ച് മാസങ്ങൾക്ക് ശേഷം, Ethiopian Airlines flight number three zero two Addis അബാബയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. കെനിയയിലെ നൈറോബി ആയിരുന്നു ഇവരുടെ ഡെസ്റ്റിനേഷൻ. എന്നാൽ ടേക്ക് ഓഫിന് ശേഷം ഏകദേശം ആറ് മിനിറ്റുകൾക്ക് ശേഷം ഫ്ലൈറ്റ് ബിഷോഫ്തു എന്ന ടൗണിനടുത്ത് തകർന്നു വീഴുകയുണ്ടായി. നൂറ്റി അൻപത്തി ഏഴ് യാത്രക്കാരും ക്രൂ ഉൾപ്പെടെ കൊല്ലപ്പെടുകയും ചെയ്തു. Ethiopian എയർലൈൻസ് ലയൺ എയർ പോലെയല്ല, വളരെ സേഫ് ആയിട്ടുള്ള ലോകത്തിലെ എയർലൈൻസിൽ ഒന്ന് തന്നെയാണ്. ഇവിടെയും aircraft പുതിയ സെവൻ ത്രീ സെവൻ മാക്സ്, വെറും നാല് മാസം മാത്രം പഴക്കമുള്ള വിമാനം. രണ്ട് ക്രാഷിന്റെയും കാരണങ്ങളിൽ പല സിമിലാരിറ്റീസുമുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പൈലറ്റ്സാണ് ഈ രണ്ട് എയർക്രാഫ്റ്റും ഫ്ലൈ ചെയ്തത്. എങ്കിലും അവർക്ക് aircraft കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഈ പൈലറ്റ്സിന് പോലും അറിയാത്ത ഒരു സിസ്റ്റം ഈ രണ്ട് എയർക്രാഫ്റ്റിലും boeing ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. ഈ സിസ്റ്റമാണ് ടേക്ക് ഓഫ് ചെയ്ത ഉടനെ തന്നെ ഈ രണ്ട് എയർക്രാഫ്റ്റിന്റെയും നോസ് ഡൈവിന് കാരണമായത്. ഇവിടെയാണ് boeing എന്ന എയർലൈൻ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ ക്രെഡിബിലിറ്റി പോലും ചോദ്യം ചെയ്യപ്പെട്ടത്. ഈ അപകടത്തിന് ശേഷം മീഡിയയുടെ പല ക്വസ്റ്റ്യൻസിന് പോലും ആൻസർ ചെയ്യാൻ ബോയിങ്ങിന്റെ സിഇഒക്ക് സാധിച്ചില്ല. നൂറ് വർഷത്തോളം aircraft മാനുഫാക്ചറിംഗിൽ എക്സൽ ചെയ്ത ഒരു കമ്പനിയുടെ തകർച്ചയുടെ തുടക്കമായിരുന്നു ഇത്. നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അമേരിക്കൻ ഇൻഡസ്ട്രിയലിസ്റ്റായ വില്യം ഇ boeing ആണ് boeing എന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് boeing സെവൻ സീറോ സെവൻ എന്ന കൊമേഴ്ഷ്യൽ ജെറ്റ് ലൈനർ ഓപ്പറേറ്റ് ചെയ്തു തുടങ്ങി. ഇതായിരുന്നു യു എസിന്റെ ആദ്യത്തെ ജെറ്റ് ലൈനർ. പിന്നീട് അറുപത്തി ഒൻപതില് സെവൻ ഫോർ സെവൻ എന്ന വിമാനം ടെസ്റ്റ് ഫ്ലൈറ്റ് ചെയ്തു. എഴുപതില് അതിന്റെ കൊമേഴ്ഷ്യൽ ഓപ്പറേഷനും ആരംഭിക്കുകയുണ്ടായി.
തുടക്കത്തിൽ ഒരുപാട് ഡിമാൻഡ് കുറവായിരുന്നെങ്കിൽ പോലും പാനാമാണ് പിന്നീട് ഈ എയർക്രാഫ്റ്റിനെ വളരെയധികം പോപ്പുലറാക്കിയത്. ക്വീൻ ഓഫ് the skies എന്നറിയപ്പെട്ടിരുന്ന ഈ aircraft പിന്നീട് പല എയർലൈൻസ് ഉപയോഗിക്കുകയും വളരെയധികം ഫേമസ് ആവുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് boeing seven three സെവൻ്റെ പ്രൊഡക്ഷൻ boeing ആരംഭിക്കുന്നത്. ഈ എയർക്രാഫ്റ്റിന്റെ ആദ്യത്തെ കസ്റ്റമറായിരുന്നു ലുഫ്താൻസ. വളരെയധികം പോപ്പുലർ ആയിട്ടുള്ളൊരു aircraft ആയിരുന്നു ഇത്. അതുമാത്രമല്ല, ബോയിങ്ങിന് വളരെയധികം റവന്യൂവും പ്രോഫിറ്റും നേടിക്കൊടുത്തൊരു aircraft ആയിരുന്നു ഇത്. ഇപ്പോഴും പല രാജ്യങ്ങളിലും പല എയർലൈൻസും ഈ aircraft യൂസ് ചെയ്തുകൊണ്ട് ഫ്ലൈ ചെയ്യുന്നുണ്ട്. ഈ aircraft ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഡൊമസ്റ്റിക് ആയിട്ടും ഇന്റർനാഷണൽ ആയിട്ടും ഒരുപാട് ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ബോയിങ്ങിന്റെ എതിരാളി എന്ന് പറയാൻ വേണ്ടി ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടാണ് airbus എന്ന aircraft മാനുഫാക്ചറിംഗ് കമ്പനി ഈ ഒരു രംഗത്തേക്ക് കടന്നു വന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം boeing ഒരു അമേരിക്കൻ മാനുഫാക്ചറിംഗ് കമ്പനി ആയിരുന്നു. എന്നാൽ യൂറോപ്പിലുള്ളവർക്ക് അവർക്ക് സ്വന്തമായിട്ടൊരു മാനുഫാക്ചറിംഗ് കമ്പനി വേണം എന്നൊരു ആഗ്രഹമുണ്ടാവുകയും അതിന്റെ ഫലമായിട്ട് airbus എന്ന ഒരു പുതിയ കമ്പനിക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ airbus ത്രീ ഹൺഡ്രഡ് എന്ന aircraft ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിക്കൊണ്ടാണ് airbus ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് Airbus three one zero, three twenty എന്നീ വളരെ പോപ്പുലർ ആയിട്ടുള്ള aircraft മാനുഫാക്ചർ ചെയ്യുന്നതിന് വേണ്ടി എയർബസിന് സാധിച്ചു. ഇതിൽ ട്വിൻ എൻജിൻ ജെറ്റായ narrow body aircraft Airbus three twenty വളരെയധികം എയർലൈൻസിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു എയർലൈനായി മാറുകയും ചെയ്തു. അതിനുശേഷമാണ് airbus three twenty നിയോ എന്ന ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള aircraft മാനുഫാക്ചർ ചെയ്യുന്നത്. ഇത് വളരെയധികം എയർലൈൻസ് വളരെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ എയർക്രാഫ്റ്റിന്റെ ഡിമാൻഡ് വളരെയധികം വർദ്ധിച്ചു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം പാസഞ്ചർ കപ്പാസിറ്റി, സ്പീഡ്, റേഞ്ച് എന്നിവ വളരെ കൂടുതലായിരുന്നു. അതുമാത്രമല്ല, ഏറ്റവും ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റുമായിരുന്നു ഇത്. airbus ത്രീ ട്വൻറ്റി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ എയർക്രാഫ്റ്റിന്റെ പോപ്പുലാരിറ്റി വർദ്ധിച്ചതും കൂടുതൽ എയർലൈൻസ് ഈ aircraft ഓർഡർ ചെയ്യാൻ തുടങ്ങിയതും ബോയിങ്ങിന്റെ വർക്ക് പ്രഷർ വർദ്ധിക്കുകയുണ്ടായി. ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു aircraft തങ്ങൾക്കും ആവശ്യം തന്നെയാണ് എന്നവർക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ പുതിയൊരു aircraft നിർമ്മിക്കുന്നതിന് പകരം അൻപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള boeing seven three seven എന്ന aircraft റീഡിസൈൻ ചെയ്യുകയാണ് boeing ചെയ്തത്. Boeing seven three seven max എന്ന് പേര് കൊടുത്ത ഈ aircraft ബോയിങ്ങിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് നേടിയൊരു aircraft ആയിരുന്നു. ഓർഡേഴ്സ് കുന്നുകൂടാൻ തുടങ്ങി. ബോയിങ്ങിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയ ഒരു സമയമായിരുന്നു ഈ എയർക്രാഫ്റ്റിന്റെ ഡെലിവറി നടന്ന സമയത്ത്. boeing seven three seven മാക്സിന്റെ ഡിസൈൻ തന്നെ ഫ്യുവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റിൻ്റെതായിരുന്നു. സെവൻ ത്രീ സെവൻ എൻ ജിയെക്കാളും ഉയർന്ന ഫ്യുവൽ എഫിഷ്യൻസി. ഇത് ലഭിക്കാൻ വേണ്ടി boeing ഉപയോഗിച്ച എൻജിൻ സെവൻ ത്രീ സെവൻ N ജിയിൽ ഉള്ളതിനേക്കാളും ഡയമട്രിക്കലി ആറ് ഇഞ്ച് വലിയതായിരുന്നു. എന്നാൽ ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടി വലിയ രണ്ട് കോൺസിക്വൻസ് ബോയിങ്ങിന് നേരിടേണ്ടി വന്നു. ആദ്യത്തേതായിരുന്നു aircraft ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഡ്രാഗ് ഫോഴ്സ് കൂടുതലായിരിക്കും. രണ്ടാമത്തേത് seven three seven new generation എയർക്രാഫ്റ്റിൽ fit ചെയ്തിരിക്കുന്നത് പോലെ ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ എയർക്രാഫ്റ്റിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സെവൻ ത്രീ സെവൻ മാക്സിന്റെ എൻജിൻസ് കുറച്ച് ഉയർത്തി കുറച്ച് മുമ്പിലേക്കാക്കിയാണ് ഇവർ ഫിക്സ് ചെയ്തത്.
എന്നാൽ ഇങ്ങനെ ചെയ്ത സമയത്ത് മറ്റൊരു പ്രശ്നവും ബോയിങ്ങിന് നേരിടേണ്ടി വന്നു. ഈ എൻജിൻ വലുതായതുകൊണ്ടും ഇതേ രീതിയിൽ ഓൾട്ടറേഷൻ ചെയ്തതുകൊണ്ടും aircraft ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഒരു എയറോഡൈനാമിക് മൊമെന്റിൽ എയർക്രാഫ്റ്റിന്റെ നോസ് ഭാഗം മുകളിലേക്ക് പൊങ്ങുകയും ഇത് എയർക്രാഫ്റ്റിന്റെ ആംഗിൾ ഓഫ് അറ്റാക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു ക്രിട്ടിക്കൽ പോയിന്റ് കഴിഞ്ഞാൽ ഈ ആംഗിൾ ഓഫ് അറ്റാക്ക് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ aircraft സ്റ്റോൾ ചെയ്യുകയും ഒരു ക്രാഷ് സംഭവിക്കുകയും ചെയ്യാം. ഇതായിരുന്നു boeing നേരിട്ട ആ പ്രശ്നം. എന്നാൽ ഇത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടി boeing ചെയ്തത് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുക എന്നതായിരുന്നു. അതായിരുന്നു M CAS, manoeuvring characteristics augmentation system. ഈ സിസ്റ്റം ചെയ്യുന്നത് എയർക്രാഫ്റ്റിന്റെ ആംഗിൾ ഓഫ് അറ്റാക്ക് വളരെയധികം വർദ്ധിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, എന്ന് സെൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആംഗിൾ ഓഫ് അറ്റാക്ക് സെൻസർ ഒരു സിഗ്നൽ എം കാസിലേക്ക് അയക്കും. ഇത് എം കാസിനെ ആക്ടിവേറ്റ് ചെയ്യും. എം കാസ് തന്നെ ഈ ഒരു ആംഗിൾ ഓഫ് അറ്റാക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി എയർക്രാഫ്റ്റിന്റെ നോസ് താഴേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇത് ചെയ്യുന്നത് ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള ട്രിം സ്റ്റെബിലൈസർ വഴിയാണ്. ഇതുവഴി ഈ ഒരു മിസ്റ്റേക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ angle of attack sensors fail ആവുകയും ഫോൾട്ടി ആയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഹിസ്റ്ററി ബോയിങ്ങിന് ഓൾറെഡി ഉണ്ട്. അതിനർത്ഥം ആംഗിൾ ഓഫ് അറ്റാക്ക് നൽകുന്ന സിഗ്നൽസ് റിലയബിൾ അല്ല എന്നതാണ്. ഈ എം കാസിനെ പറ്റി boeing അവരുടെ മാനുവലിൽ ഇനിഷ്യലി ഉൾപ്പെടുത്തിയിരുന്നു. aircraft ടെസ്റ്റിങ്ങിന് റെഡി ആവുകയും ചെയ്തു. ഫെഡറൽ aviation അഡ്മിനിസ്ട്രേഷനാണ് എയർക്രാഫ്റ്റിന്റെ സർട്ടിഫിക്കേഷനും ടെസ്റ്റിംഗും ചെയ്തത്. മാർച്ച് രണ്ടായിരത്തി പതിനാറിൽ മാക്സ് എയ്റ്റിന്റെ ഡെവലപ്മെന്റ് സ്റ്റേജിൽ boeing ഇതിൽ ചില ചേഞ്ചസ് വരുത്തുകയുണ്ടായി. അതായത് സർട്ടൺ കണ്ടീഷനിൽ എയർക്രാഫ്റ്റിന്റെ മേലുള്ള അതോറിറ്റി എം കാസിന് കൂടുതലായിരിക്കും. ഇങ്ങനെ റീഡിസൈൻ ചെയ്ത എം കാസിന്റെ എല്ലാ റെഫറൻസും boeing അവരുടെ ഫ്ലൈറ്റ് ക്രൂ ഓപ്പറേഷൻസ് മാനുവൽ അഥവാ എഫ് കോമിൽ നിന്നും റിമൂവ് ചെയ്യുകയുണ്ടായി. ഈ ഡിസിഷൻ ഫെഡറൽ aviation അഡ്മിനിസ്ട്രേഷൻ ശ്രദ്ധിച്ചതുമില്ല. ഇത് ശ്രദ്ധിക്കാതെയാണ് ഈ എയർക്രാഫ്റ്റിന് അവർ അപ്രൂവൽ കൊടുത്തത്. അതായത് പൈലറ്റ്സിന് പോലും എം കാസ് എന്നുള്ളൊരു സിസ്റ്റം ഈ എയർക്രാഫ്റ്റിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം അറിയില്ല. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ എയർക്രാഫ്റ്റിന്റെ കൺട്രോൾസിൽ ഇത്രയും സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു സോഫ്റ്റ്വെയർ പുതിയതായിട്ട് ഡിസൈൻ ചെയ്ത എയർക്രാഫ്റ്റിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പോലും അതിനെപ്പറ്റി ചെറിയൊരു റെഫറൻസ് പോലും എങ്ങും നൽകാതെയാണ് aircraft boeing ടെസ്റ്റ് ചെയ്തത്. ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ഇൻഫർമേഷൻ ഫെഡറൽ aviation അഡ്മിനിസ്ട്രേഷനിൽ നിന്നും boeing മറച്ചു വയ്ക്കുകയുണ്ടായി. ഇത് കണ്ടെത്താൻ വേണ്ടി ആ വലിയ ഏജൻസിക്ക് കഴിഞ്ഞതുമില്ല. ഇതിന്റെ മറ്റൊരു കാരണമായിരുന്നു കോസ്റ്റും ടൈമും കുറയ്ക്കുക എന്നുള്ളത്. ഈ എയർക്രാഫ്റ്റിൽ ഈ സിസ്റ്റം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നൊരു റെഫറൻസ് കൊടുത്തു കഴിഞ്ഞാൽ എയർലൈൻസിന് അവരുടെ പൈലറ്റ്സിനെ ഈ ഒരു സിസ്റ്റത്തിൽ ട്രെയിൻ ചെയ്യേണ്ടി വരും. അത് എയർലൈൻസിന് അധിക ചെലവുമായിരിക്കും, അവർക്ക് അത്രയും സമയവും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയായി മാറ്റിക്കൊണ്ട് ഈ aircraft പുതിയതാണെങ്കിലും ഇതിൽ പൈലറ്റ്സിന് എക്സ്ട്രാ ട്രെയിനിങ്സ് ഒന്നും തന്നെ വേണ്ടി വരില്ല എന്ന് boeing അനൗൺസ് ചെയ്തത്. ആദ്യത്തെ lion air crash നടന്ന സമയത്ത് ബോയിങ്ങിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഇത് ഈ എംകാസ് എന്ന സിസ്റ്റത്തിന്റെ പ്രശ്നം കൊണ്ടുണ്ടായതാണെന്ന്. എന്നാൽ ആ സമയത്ത് പൈലറ്റ്സിന്റെ മേൽ പഴിചാരിയാണ് boeing അതിൽ നിന്നും രക്ഷപ്പെട്ടത്. എങ്കിൽ പോലും എത്യോപ്യൻ എയർലൈൻസിന്റെ ക്രാഷ് കഴിഞ്ഞതോടുകൂടി എംകാസ് സിസ്റ്റത്തെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പുറത്തു വരികയുണ്ടായി. ബോയിങ്ങിന് തങ്ങളുടെ മിസ്റ്റേക്ക് സമ്മതിക്കേണ്ടി വന്നു. ലോകമെമ്പാടുമുള്ള എയർലൈൻസ് മാക്സ് aircraft ഗ്രൗണ്ട് ചെയ്തപ്പോഴും ഫെഡറൽ aviation അഡ്മിനിസ്ട്രേഷൻ രണ്ടായിരത്തി പത്തൊമ്പത് പതിമൂന്ന് മാർച്ചിനാണ് ഈ aircraft യു എസിൽ ഗ്രൗണ്ട് ചെയ്യുന്നത്.
അതിനുശേഷമാണ് ഇതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം ആരംഭിക്കുന്നതും. ബോയിങ്ങിന്റെ മാർക്കറ്റ് വാല്യൂ കുറയാൻ തുടങ്ങി. U S Department of Justice ബോയിങ്ങിനെതിരായി criminal investigation തന്നെ ലോഞ്ച് ചെയ്യുകയും ചെയ്തു. ആ ഇൻവെസ്റ്റിഗേഷൻ കണ്ടെത്തിയത് പല കാരണങ്ങളായിരുന്നു. ബോയിങ്ങിന്റെ പുതിയ aircraft മാർക്കറ്റിൽ ഇറക്കാനുള്ള തിരക്കിൽ boeing ചെയ്ത മിസ്റ്റേക്സ് പലതായിരുന്നു. എൻജിൻസിന്റെ പുവർ പൊസിഷനിങ്, പിന്നീട് അതിനെ മാനേജ് ചെയ്യുന്നതിന് വേണ്ടി പുതിയൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുക, എംകാസ് എന്ന സിസ്റ്റം ഒരു സ്റ്റോളിനെ തടയേണ്ട ഒരു ഫൈനൽ ബാരിയർ ആയിരിക്കേണ്ട സമയത്ത് അതിനെ നോർമൽ ഓപ്പറേഷൻസിന്റെ ഭാഗമായി മാറ്റുകയും ചെയ്തു. ഏറ്റവും പ്രധാനമായി aircraft ഇന്റെ പൈലറ്റ്സിന് തന്നെ ഈ എംകാസ് എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടെന്ന് പോലും ഡിസ്ക്ലോസ് ചെയ്യാതെ അത് മറച്ചു വെക്കുകയും ചെയ്തു. മാക്സ് എയ്റ്റിൽ രണ്ട് ആംഗിൾ ഓഫ് അറ്റാക്ക് സെൻസർ ഉണ്ടെങ്കിൽ പോലും എംകാസിന് ഒരു സെൻസറിന്റെ റീഡിംഗ് മതിയായിരുന്നു ആക്ടിവേറ്റ് ആകാൻ. മുന്നൂറ്റി നാൽപ്പത്തി ആറ് യാത്രക്കാരുടെയും ക്രൂ മെമ്പേഴ്സിന്റെയും മരണത്തിന്റെ കാരണം ബോയിങ്ങിന്റെ ഈ കോർപ്പറേറ്റ് ഗ്രീഡ് തന്നെയായിരുന്നു. അങ്ങനെ ഇരുപത് മാസത്തെ ഗ്രൗണ്ടിങ്ങിന് ശേഷം Max seven three seven aircrafts പിന്നീടും ഫ്ലൈ ചെയ്തു തുടങ്ങി. മാസങ്ങളോളം നീണ്ടുനിന്ന design upgrade, test flights, safety assessment എന്നിവയെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ aircraft ഇന്റെ റെസ്ട്രിക്ഷൻ നീക്കിയത്. എന്നാൽ ജാനുവരി അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ കാലിഫോർണിയയിലേക്ക് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന അലാസ്ക എയർലൈൻസിന്റെ seven three seven max nine aircraft ഇന്റെ door plug ഊരിപ്പോവുകയുണ്ടായി. aircraft പതിനാറായിരം അടി ഉയരത്തിൽ ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഡോർ പ്ലഗ് ഊരിപ്പോവുകയും അത് താഴെ വീഴുകയും ചെയ്തത്. aircraft വളരെ പെട്ടെന്ന് എമർജൻസി ലാൻഡിംഗ് ചെയ്തു. ഭാഗ്യത്തിന് ആർക്കും ഒരു അപകടവും സംഭവിച്ചില്ല. ഈ aircraft ഇലെ ബോൾട്ട്സ് ലൂസായി പോയതാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. ഇതിനുശേഷം പിന്നീടും Boeing seven three seven max nine വിമാനങ്ങൾ ഗ്രൗണ്ട് ചെയ്യപ്പെടുകയുണ്ടായി. എൻ ടി എസ് ബി ആണ് അന്വേഷണം ആരംഭിച്ചത്. ഗ്രൗണ്ട് ചെയ്ത പല എയർക്രാഫ്റ്റിലും അന്വേഷണം നടത്തിയ സമയത്ത് ലൂസായിട്ടുള്ള ഹാർഡ്വെയർ എൻ ടി എസ് ബിക്ക് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തു. ബോയിങ്ങിന്റെ ടീമും അവരുടേതായ അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പിന്നീടും ആഴ്ചകളുടെ ഗ്രൗണ്ടിങ്ങിന് ശേഷം aircraft വീണ്ടും ഫ്ലൈ ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ Boeing seven three seven max വിമാനങ്ങളെ മാറ്റി നിർത്തിയാൽ സെവൻ ത്രീ സെവൻ വിമാനങ്ങളും triple seven, seven eight seven എന്നീ വിമാനങ്ങളെല്ലാം തന്നെ വളരെ സക്സസ്ഫുൾ ആയിട്ട് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻസ് ഇപ്പോൾ നടത്തുന്നുണ്ട്. ഇതിൽ സെവൻ എയ്റ്റ് സെവൻ എന്ന വിമാനം മാർക്കറ്റിൽ ഇറക്കിയ സമയത്ത് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ലിത്തിയം ബാറ്ററീസ് ഓവർഹീറ്റ് ആയിട്ട് തീ പിടിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് പിന്നീട് രണ്ടായിരത്തി പതിമൂന്നില് aircraft ഇന്റെ മുഴുവൻ ഫ്ലീറ്റും ഗ്രൗണ്ട് ചെയ്യുകയും അതിന്റെ എല്ലാ ടെസ്റ്റും പിന്നീട് ചെയ്യുകയും ഡിസൈൻ മാറ്റുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആ aircraft പിന്നീട് മാർക്കറ്റിലേക്ക് boeing റീഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഈ aircraft ഉം ഇപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ലാതെ ഫ്ലൈ ചെയ്യുന്നുണ്ട്. boeing ട്രിപ്പിൾ സെവനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെയധികം സേഫ് ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ട് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻസ് നടത്തുന്ന ഒരു ലോങ് റേഞ്ച് aircraft തന്നെയാണ്. ലോകത്തിലെ മിക്ക എയർലൈൻസും യൂസ് ചെയ്യുന്ന ഒരു എയർ aircraft തന്നെയാണ് boeing ട്രിപ്പിൾ സെവൻ. airbus ഇന്റെ ത്രീ ട്വന്റി നിയോ വിമാനങ്ങളുമായി കോമ്പീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് മാക്സ് വിമാനങ്ങൾ മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിൽ പോലും അത് ബോയിങ്ങിന് തന്നെ തിരിച്ചടിയാവുകയാണ് ചെയ്തത്. എന്നാൽ boeing പോലെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള, ഇത്രയും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കമ്പനി തീർച്ചയായിട്ടും ഈ വിമാനങ്ങളുടെ ഫ്ലോസ് എല്ലാം തന്നെ മാനേജ് ചെയ്തുകൊണ്ട് ഈ വിമാനങ്ങൾ തീർത്തും സുരക്ഷിതമായിട്ട് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.